ആശിച്ചു മോഹിച്ചു പ്രണയിച്ചു അവസാനം മൂന്ന് വർഷം മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. എട്ടുമാസം ഗർഭിണിയായ സ്വന്തം ഭാര്യയെയാണ് ഭർത്താവ് ഇപ്പോൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. വിശാഖപട്ടണത്ത് താമസിക്കുന്ന ഇരുപത്തിയേഴുകാരിയായ അനുഷയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പ്രതിയായ ഭർത്താവ് ഗണേശ്വർ പിന്നീട് പോലീസിന് കീഴടങ്ങി. ദമ്പതിമാർ തമ്മിൽ തിങ്കളാഴ്ച രാവിലെ വഴക്കുണ്ടായെന്നും ഇതിനു പിന്നാലെയാണ് ഭർത്താവ് ഭാര്യയുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതെന്നും പോലീസ് പറഞ്ഞു. യുവതി ബോധരഹിതയായി നിലത്ത് വീണതോടെ പ്രതി തന്നെയാണ് ആശുപത്രിയിലെത്തിച്ചത്. എന്നാൽ മരണം സംഭവിച്ചിരുന്നു. ഇതോടെ പ്രതി പോലീസിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. നഗരത്തിൽ ഫാസ്റ്റ് ഫുഡ് ഭക്ഷണശാല നടത്തുന്ന ആളാണ് ഗണേശ്വർ. പ്രണയത്തിലായിരുന്ന ഇരുവരും മൂന്ന് വർഷം മുമ്പാണ് വിവാഹിതരായത്. എന്നാൽ ദമ്പതിമാർ തമ്മിൽ പല കാര്യങ്ങളെച്ചൊല്ലിയും വഴക്ക് പതിവായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. തുടർനടപടികൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം നടക്കുന്നതാണ്.